ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം വൈകുന്നേരം ഒരു മൂന്നരക്കാണ് കേട്ടോ. അപ്പോൾ സിതു ഡാൻസ് കളിച്ചാട്ടോ. ഞാൻ വീഡിയോ എടുക്കണില്ല എന്ന് കരുതിക്കാണ്ട് ഡാൻസ് കളിച്ചാണ്. പിന്നെ ഓൻ എൻ്റെ അടുത്തേക്ക് വന്ന് കണ്ടു വെച്ചു, നിങ്ങൾ ഞാൻ കളിക്കണ വീഡിയോ എടുത്തോ? ഇല്ല ഇല്ല പറയട്ടോ. എന്നാൽ കാണിച്ചു തരി കാണിച്ചു തരി, നിങ്ങൾ എടുത്തിട്ടില്ല എടുത്തിട്ടില്ല അങ്ങനെ പറയുന്നുണ്ട്. കാണിച്ചു തരി, എന്നാൽ ഫോണിൽ കാണിച്ചു തരി കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓന് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓൻ എന്നോട് ചോദിച്ചു, എപ്പോഴും ചോദിക്കും വൈകുന്നേരമായോ വൈകുന്നേരമായോ. അപ്പോൾ ഞാൻ ആയി പറഞ്ഞു. അപ്പോൾ ഓന് മുറ്റത്തേക്ക് ഇറങ്ങി കളിക്കാൻ വേണ്ടി പോവാണ്, അതിനാണ് ചോദിക്കണത് കേട്ടോ. അപ്പോൾ ഓനങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി കളിക്കാൻ പോയിട്ടോ. അപ്പോൾ അതവിടെ ഒരു സൈക്കിള് നിർത്തിയിട്ടിരിക്കണ്. അപ്പോൾ അതിന് അയിമ അയിമ പോയിക്കണ്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അതും ഇതൊക്കെ തൊട്ടൊക്കെ നോക്കിയിട്ടാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുടിവെള്ളം കൊണ്ടുവരാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബക്കറ്റ് എടുത്തുകൊണ്ട് ഞങ്ങൾ അടുത്ത വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഓന് ബക്കറ്റ് ഓൻ്റെയൊക്കെ ഒന്ന് വാങ്ങി പിടിച്ചാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് പിടിച്ചത്, കുറേ തലയിലിട്ടും കുറേ കഴുത്തിലിട്ടും തലേൻ്റെ മുകളിലിട്ടും അങ്ങനെ ഇട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കോരിയതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ എൻ്റെ കൈക്കൊരു മുട്ടായി ഉണ്ടായിരുന്നു, അതാണത് കേട്ടോ. പിന്നെ ഇതാ ഇത് റോട്ടുമ്മൽ മതിൽമേലൊക്കെ ഇരുന്ന് അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നടന്ന് വന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി like and share and subscribe.